ലോകത്തെ ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്നും അബുദാബി ഗവൺമെന്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന കമ്പനിയുമായ അഡ്നോക്കിലേക്ക് പുതിയ വേക്കൻസികൾ വന്നിട്ടുണ്ട്. പുതിയ ജോലി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ വേക്കൻസികളാണ്, എന്തൊക്കെ ജോലികളാണ് നിലവിൽ ഓപ്പൺ ആയിട്ടുള്ളതെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അതിലേക്ക് എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, യോഗ്യത ഉണ്ടെങ്കിൽ അതിലേക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഈ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കേണ്ട. അപ്പോൾ നമുക്ക് നോക്കാം അഡ്നോക്കിലേക്ക് വന്നിട്ടുള്ള തൊഴിൽ അവസരങ്ങൾ എന്തൊക്കെയാണെന്ന്. 1971-ൽ സ്ഥാപിതമായിട്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്നായ യുഎഇ ഗവൺമെന്റിന് കീഴിൽ അല്ലെങ്കിൽ അബുദാബി ഗവൺമെന്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന അഡ്നോക്കിലേക്ക് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണ് എന്നതാണ് നമ്മൾ ആദ്യം പരിശോധിക്കാൻ പോകുന്നത്. Specialist HSE behaviour safety, driver, engineer process automation, officer coordinator, senior engineer, senior engineer IC maintenance, engineer telecom maintenance, engineer IC, specialist drilling studies, technician pipeline, senior legal counsel, operator, senior specialist occupational health, engineer process, specialist planning and performance, senior technician lab, specialist oil spill controller, senior specialist credit risk, sustainability manager, senior engineer mechanical maintenance, engineer inspection, senior engineer master plan, specialist chartering, group strategic investments manager, technician mechanical maintenance, senior specialist market and competitive intelligence, supervisor IC maintenance, technician IC, supervisor mechanical maintenance, supervisor shift, senior operator panel, manager future foresight, senior analyst business continuity, senior engineer HSE, senior manager regional pricing, engineer contracts, senior analyst enterprise risk management, governance officer, senior technician IC, technician mechanical maintenance, graduate trainee technology and artificial intelligence. ഇത്രയും വേക്കൻസികളാണ് ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്നായ അഡ്നോക്കിലേക്ക് വന്നിട്ടുള്ളത്. ഇനി ഇതിലേക്ക് എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ള ആളുകളുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ പോയിട്ടൊന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്നോക്കിന്റെ ഒഫീഷ്യൽ കരിയർ സൈറ്റിൽ പോകാൻ കഴിയുന്നതാണ്.
അവിടെ ചെന്ന് നിങ്ങൾക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ള വേക്കൻസി ഏതെന്ന് മനസ്സിലാക്കി അതിന് മുകളിലായിട്ടൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അടുത്തൊരു പേജിലേക്ക് പോകും. അവിടെ നിങ്ങൾക്ക് ഈ ഒരു ജോലിയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും കാണാൻ കഴിയുന്നതാണ്. ഇതിലേക്കുള്ള ജോബ് പർപ്പോസ് എന്താണെന്ന്, കീ അക്കൗണ്ടബിലിറ്റീസ്, അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയുന്നതാണ്. ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണ് വേണ്ടത്, എക്സ്പീരിയൻസ് എത്രയാണ് വേണ്ടത്, അങ്ങനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും, ഈ ഒരു ജോലിയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയുന്നതാണ്. കൂടാതെ അതിലെല്ലാം നിങ്ങൾ ഓക്കെ ആണെങ്കിൽ, നിങ്ങൾ യോഗ്യനാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് Apply Now, അതിന് താഴെയായിട്ട് Apply Now എന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയുന്നതാണ്. ആ ഒരു Apply Now എന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അടുത്തൊരു പേജിലേക്ക് പോകും. ഈ ഒരു വേക്കൻസിയിലേക്ക് വേണ്ടി അപേക്ഷിക്കാനുള്ള പേജിലേക്കാണ് പോകുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ റെസ്യൂം അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷനും നിങ്ങളുടെ പേരും അതേപോലെ തന്നെ email ID, country code, mobile number, date of birth, gender, അതേപോലെ തന്നെ നാഷണലിറ്റി, അങ്ങനെ ആ ഒരു ജോലിയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും കൊടുക്കാനുള്ള ഓപ്ഷൻ, നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള ഡീറ്റെയിൽസും ജോലിയെക്കുറിച്ചും എക്സ്പീരിയൻസ് കാര്യങ്ങളെല്ലാം കൊടുക്കാനുള്ള ഡീറ്റെയിൽസ് അവിടെയുണ്ട്, അല്ലെങ്കിൽ ഓപ്ഷൻസ് അവിടെയുണ്ട്. അവിടെ നിങ്ങൾ CV upload ചെയ്യാൻ മറക്കരുത്. 3 MBക്ക് ഉള്ളിലുള്ള CV upload ചെയ്യാനാണ് അവിടെ കഴിയുക. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു CV വേണം നിങ്ങൾ ഉണ്ടാക്കാൻ. CV ഉണ്ടാക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഇതുപോലെയുള്ള വലിയ കമ്പനികളിലേക്ക് CV അയച്ചു കൊടുക്കാൻ പറയുമ്പോൾ എല്ലാവരോടും പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ സിവിയിൽ രണ്ട് നമ്പർ കൊടുക്കാൻ മറക്കരുത്. നിങ്ങളുടെ പേഴ്സണൽ നമ്പറും ഒന്ന് നിങ്ങളുടെ വീട്ടിലെ ഇംഗ്ലീഷ് അറിയുന്ന വീട്ടിലെ ആരുടെയെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ കസിൻസിൻ്റെയോ ഫ്രണ്ട്സിൻ്റെയോ ആരുടെയെങ്കിലും നമ്പറും കൂടെ ഉൾപ്പെടുത്താൻ മറക്കരുത്. നിങ്ങൾക്ക് പിന്നിൽ നിന്നും പണി തരുമെന്ന് നിങ്ങൾക്ക് സംശയമുള്ള ഒരാളുടെയും നമ്പർ കൊടുക്കരുത്. കാരണം ലോകത്തിലെ ഏറ്റവും വലിയൊരു കമ്പനിയാണ്. ഈ ഒരു കമ്പനിയിൽ ജോലി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടധികം ബെനിഫിറ്റുകളുണ്ട്, ഒരുപാടധികം ബെനിഫിറ്റുകളുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ, യോഗ്യതയുള്ളവർ ഈ അവസരം പാഴാക്കേണ്ട. അപേക്ഷിക്കാനുള്ള ലിങ്ക്, അഡ്നോക്കിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ എല്ലാം മനസ്സിലാക്കിയ ശേഷം മാത്രം അതിലേക്ക് അപേക്ഷിക്കുക.